അസ്സലാമലൈക്കും, ANSHUS' WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മക്കളെ, നമ്മളിതാക്കണേ നോമ്പ് തുറൻ്റെ വിശേഷങ്ങളായിട്ടാണ് വന്നിക്കണേ കേട്ടോ. നമ്മളെ വെല്ലിമ്മാന്റെ മക്കളും മരക്കളും പേരക്കുട്ടികളും പേരമരക്കളും ഒക്കെ പാടെ കൂടിയിട്ടില്ല ഒരു വമ്പ നോമ്പ് തുറ തന്നെയാണ് കേട്ടോ. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളിട്ടാ. ഒരുപാട് മക്കളും മരക്കളും പേരക്കുട്ടികളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടെങ്കിലേ ഇതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. എന്നിട്ട് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാക്കണേ, രാവിലെ തന്നെ പണി തുടങ്ങിയെങ്കിലേ നമുക്ക് തുറക്കാനാകുമ്പോത്തിന് പണി കഴിയുള്ളൂ കേട്ടോ. ഈ തുറവിന്ന് പറഞ്ഞാൽ മക്കളെ ഒരു എന്താ വെച്ചാൽ നേരം വെളുക്കുമ്പോൾ തുടങ്ങണം. ഇന്നെങ്കിൽ ആ തുറക്കണ നേരമാകുമ്പോത്തിന് നമ്മൾ ആ പണികളൊക്കെയാണ് കഴിയുള്ളൂ. അപ്പോൾ ചെമ്പും ടേബിളും കസാലയും ഒക്കെ കൊടന്ന് വെച്ചിരിക്കണം കേട്ടോ. പിന്നെ നമ്മളെ ഇപ്പം കുഴിച്ചിട്ട് പയറാണ് കേട്ടോ. അപ്പോൾ പയറൊക്കെ വിളവെടുക്കാനായിട്ടും നമ്മളിപ്പം ഇങ്ങനെ പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. എൻ്റെ കുട്ടി വന്നിട്ടേ ഞാൻ പയറ് പറിച്ചണുള്ളൂ, ഓക്ക് വീഡിയോ എടുക്കേണ്ടി വരും, അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ പയറ് പറിച്ചണുള്ളൂ പറഞ്ഞു. അപ്പോൾ ഇതാ അൽഹംദുലില്ലാ നമ്മൾ വന്ന് പയറൊക്കെ പറിച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ നോമ്പൊക്കെ തുറന്നിട്ടാകുമ്പോൾ അമ്മായികളൊന്നും പോകില്ല കേട്ടോ. അപ്പോൾ നമ്മളവിടെ നിൽക്കും. അപ്പം ഉണ്ടല്ലോ ഓലൊക്കെ ഉണ്ടാവുമ്പോൾ നമുക്ക് പയറൊക്കെ ഉപ്പേരി വെക്കാം പെരച്ചൊക്കെ. അപ്പം ഞാനിതാക്കണേ നമ്മളെ പയറൊക്കെ ഇങ്ങനെ വിളവെടുക്കണുണ്ട് കേട്ടോ. ഇതിങ്ങനെ എടുത്തപ്പോൾ ഞങ്ങളെ മക്കളെ ഞമ്മക്കുണ്ടല്ലോ നല്ലൊരു സന്തോഷവും സമാധാനവും എന്തൊക്കെയോ ഒരു സന്തോഷം കേട്ടോ. കാരണം ഇങ്ങനെയല്ല ഒക്കെ പാടെ പറിച്ചുമ്പോൾ ഞമ്മക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പം നമ്മൾ വരാൻ വേണ്ടി കാത്തുനിന്നാണ് കേട്ടോ. നമ്മളിപ്പം അതൊക്കെ ഞാൻ പറിച്ചു കേട്ടോ, നമുക്ക് പെലച്ചക്ക് ഉപ്പേരിയൊക്കാന്ന് വിചാരിച്ചിട്ട്. അപ്പം ഇതാക്കണേ നമ്മൾ എല്ലാ പണികളും നേരത്തെ നേരത്തെ ഒരുക്കി വെച്ചിക്കണം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പെട്ടെന്ന് പെട്ടെന്ന് ഒരുക്കിയെങ്കിലേ തുറക്കാനാവുമ്പോത്തിന് എല്ലതും കേട്ടോ ആയി കിട്ടുള്ളൂ കേട്ടോ. പിന്നെ ആ നോമ്പ് തുറയാണ് കഴിഞ്ഞ് കിട്ടണം, ഇന്നെങ്കിലേ മനസ്സിക്കൊരു സമാധാനമാവുള്ളൂ കേട്ടോ. എല്ലാവരും ചായയുടെയൊക്കെയാണ് കഴിഞ്ഞ് റാത്തായെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാക്കണേ കോഴി കൊണ്ടുവന്ന് വെച്ചിക്കണ്, ഇറച്ചി കേയി തീമക്ക, പിന്നെ സമൂസയ്ക്കില്ല കോഴി പൊരിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് നമ്മൾ ചാറ്റക്ക് കോഴി എടുത്ത് വെച്ചിക്കണ് കേട്ടോ. പിന്നെ സമൂസയ്ക്കില്ല കോഴിയാണ് കേട്ടോ അത് പൊരിച്ചണത്. പിന്നെ കുറച്ച് പത്തിരിയും കൂടി ചൂടുന്നുണ്ട് കേട്ടോ. അപ്പോൾ പത്തിരിക്കില്ല പൊടിയൊക്കെ അമ്മ വാട്ടിക്കണം കേട്ടോ. പിന്നെ ഇറച്ചിക്ക് ഇതാക്കണേ വല്ലുള്ളിയും തക്കാളിയും പച്ചമുളകും മുളകും പൊടി മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടിയും ഉപ്പും പെരുംജീരകവും ചതവും പിന്നെ ഇട്ട് പിന്നെ നമ്മളിതാക്കണേ കുറച്ച് ഉലുവയും കൂടി ഇട്ടെടുത്തുക്കണ് കേട്ടോ ഇറച്ചിക്ക്. പിന്നെ ഞാൻ ചാറ് വെക്കാൻ എല്ലാ മസാലയും പാടെ കൂട്ടി കുഴച്ച് ഞാൻ വെക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുന്നൊക്കെ ഞാൻ കാണിച്ചു തന്നേക്കണം കേട്ടോ ഈ കോഴി ചാറ് വെക്കണത് എങ്ങനെയാണെന്നുള്ളത്, തേങ്ങ അരച്ച് വെക്കണതേ. അപ്പോൾ ഇനി ഞാനത് പറയണില്ല, നിങ്ങൾക്കൊക്കെ അറിയാം, വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയാം. ഞാൻ അറിയാത്തവർക്കുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, വല്ലുള്ളി, തക്കാളി, വല്ലുള്ളി ഇല്ല കേട്ടോ, തക്കാളി, കരിവേപ്പ്, പച്ചമുളക് എല്ലാതും പാടെ കൂട്ടി കുഴച്ചിട്ട് നമ്മൾ അടുപ്പത്തേക്കാണ് വെക്കും. തിളച്ച് വെന്തതിന് ശേഷം തേങ്ങ അരച്ച് പാറില്ല കേട്ടോ വറുത്ത്. പിന്നെ നമ്മൾ ഇതാക്കണേ സമൂസ ചൂടായുള്ള മസാലയൊക്കെ റെഡിയാക്കി കോഴിയൊക്കെ ഇട്ട് കൊടുത്ത് പത്തിരി ഇതാക്കണ ചുടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരോ പണിയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ, നല്ല രസമാണ് കേട്ടോ അങ്ങനെ എല്ലാവരും പാടെ അങ്ങോട്ട് കൂടുമ്പോൾ. പിന്നെ ഇതാക്കണേ പിന്നെ ഇറച്ചി ഇതാക്കണ അടുപ്പത്ത് കടന്ന് അങ്ങനെ കള കള കളാന്ന് തിളക്കണുണ്ട്. പത്തിരിയൊക്കെ ചുട്ടിട്ട് അത് തണുത്തതിന് ശേഷം നമ്മൾ വേറൊരു പാത്രത്തേക്ക് ആക്കി വെക്കണുണ്ട് കേട്ടോ. ചൂടോടൊക്കെ തന്നെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം പത്തിരി കൊട്ടക്കും. അപ്പം അങ്ങനെ പത്തിരിയൊക്കെ ഇതാക്കി. പിന്നെ നമ്മളെ ചാറൊക്കെ ഇതാക്കണേ വെന്തപ്പം തേങ്ങയൊക്കെ അരച്ച് പാർന്നു. ഇനി അതൊന്ന് തൂമിച്ചണം കേട്ടോ. അപ്പോൾ ഒന്ന് തിളക്കട്ടെ. അപ്പം നമുക്ക് കുറച്ചും കൂടിയൊക്കെ ഒരു വെള്ളം പാർന്ന് നമുക്ക് സെറ്റാക്കാം. പിന്നെ ചാറ് ചെറിയ ഉള്ളി കരിവേപ്പ് ഇട്ട് തൂമിച്ചു കേട്ടോ. അങ്ങനെ ചാറ് സെറ്റായി, പിന്നെ പത്തിരി സെറ്റായി. ഇനി ചോറ് വെക്കണം ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ മസാലകളൊക്കെ ഉണ്ട്, മസാലകളെല്ലാം ഇത് പൊരിച്ചാലതൊക്കെ ഉണ്ട്. പിന്നെ ഇതാക്കണേ നമ്മൾ മന്തിക്കില്ല കോഴി ഒന്ന് പൊരിച്ചെടുക്കണം, അതിനും വേണ്ടിയാണ് കേട്ടോ നമ്മൾ മസാല കൂട്ടിക്കണത്. പിന്നെ ഇറച്ചിയൊക്കെ വെള്ളം വറ്റി വന്നിക്കണ്. പിന്നെ കോഴിയൊക്കെ ഇതാക്കണേ നമ്മൾ അടുപ്പത്തിട്ട് വെച്ചിട്ട് ഒന്ന് പൊരിച്ചെടുക്കണുണ്ട്. അപ്പം മസാലൻ്റെ ഓല മടക്ക, ഈ മസാലേൻ്റെ അല്ല സമൂസേൻ്റെ ഓല മടക്കാൻ ഇതാക്കണേ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പം എല്ലാവരും മുഖമൊന്നും ഞാൻ കാണിച്ചണില്ല കേട്ടോ. എല്ലാവർക്കും മുഖം കാണിച്ചെന്നെ കാണുമ്പോൾ മുഖം കാണിച്ചല്ലേ മുഖം കാണിച്ചല്ലേ എന്ന് പറയണം കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ ഇത് നമ്മളെ മിന്നുട്ടി വന്നിക്കാണ്ട് ഓർക്ക് ഓലയൊക്കെ എടുത്തു കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം വീഡിയോ എടുക്കണോണ്ട് തന്നെ എല്ലാവരും തിരിഞ്ഞൊക്കെ ഇങ്ങനെ ഇരിക്കണുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഓലയൊന്നും മുഖം കാണിച്ചാത്തത്. അപ്പോൾ അങ്ങനെ ഓലയൊക്കെ എല്ലാവരും ചിറ്റി. അപ്പോൾ ഓരോരുത്തർ ചുടണുണ്ട്, ഓരോ കൂട്ടർ നമ്മളെ സമൂസേൻ്റെ ഓല ചിറ്റണുണ്ട്. അങ്ങനെ ആകുമ്പോൾ വേഗം പണി കജ്ജുമല്ലോ, ഒരു വെപ്രാളാണ് കേട്ടോ. ആ നേരമായാൽ ഇത് കജൂലേ കജൂലേ എന്നൊരു ഇതാണ്. പിന്നെ കൊക്കവട ഇതാക്കണേ ചുടണേ, പിന്നെ ഇതാക്കണേ മന്തി വെക്കാൻ. അപ്പോൾ ചോറ് മന്തിയാണ് കേട്ടോ, അത് ഞാൻ പറഞ്ഞില്ലല്ലോ മന്തിക്കുള്ള മസാല. പിന്നെ പൈനാപ്പിൾ ജ്യൂസ് അടിച്ചിട്ടുണ്ട്, പിന്നെ കുറച്ച് അരിഞ്ഞും വെക്കണുണ്ട് കേട്ടോ. അപ്പോൾ അതാ കുറച്ച് നാരങ്ങളും കലക്കിക്കണം കേട്ടോ നമ്മൾ. അപ്പോൾ നോമ്പ് തുറക്കണ നേരത്തായതുകൊണ്ട് തന്നെ വെള്ളം എത്ര കുടിച്ചാലും തികയില്ല. അപ്പോൾ നമ്മളൊരു ബിരിയാണി ചെമ്പ് നിറച്ചു ഏതാണ്ട് കലക്കിക്കണം കേട്ടോ. പിന്നെ നമ്മളെ പൈനാപ്പിൾ ജ്യൂസ് നമ്മളെ കുഞ്ഞാമ്മക്ക് എത്ര വെള്ളം പാർന്നിട്ടും വെള്ളം പാർന്നിട്ടും തികയില്ല കേട്ടോ. ഏതായാലും ലാസ്റ്റ് ഏതായാലും ഒരു തുള്ളി ബാക്കിയായി കേട്ടോ. അൽഹംദുലില്ലാ, ബാക്കിയില്ലാഞ്ഞാൽ പറ്റൂലല്ലോ ബർക്കത്തിന് വേണ്ടി. പിന്നെ നമ്മളെ കോഴിയൊക്കെ പൊരിച്ച് വാങ്ങിയിട്ട് ചോറൊക്കെ ദമ്മിടുകയാണ്. പിന്നെ ലാസ്റ്റ് നമ്മൾ ആ കോഴിയൊക്കെ അതിൻ്റെ മുകൾക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അടിയിലിട്ട് കഴിഞ്ഞാൽ ചിലപ്പം പിന്നെ അടിക്ക് പിടിച്ചു ആവാതിട്ട് കുറച്ചേ ഇട്ടിട്ട് കൊടുത്തിട്ടുള്ളൂ. ബാക്കി പിന്നെ ചോറിൻ്റെ മേലെ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മേലെ കുറച്ചും കൂടി ചോറിട്ട് കൊടുത്തു കേട്ടോ. കോഴിൻ്റെ മേലെ ചോറിട്ട് കൊടുത്തു കേട്ടോ. എന്തൊക്കെയോ പറയുന്നുണ്ട്, തെറ്റുണ്ടല്ലോ എന്നൊന്നും നമുക്കറിയില്ല, ക്ഷമിക്കണം കേട്ടോ. പിന്നെ ഇതാക്കണേ നമ്മളെ വത്തക്ക, രണ്ട് തരം മുന്തിരി, പൈനാപ്പിള് ഇതൊക്കെ അരിഞ്ഞ് ടേബിളുമ്മ വെച്ചിക്കണ് കേട്ടോ. ഇതൊക്കെ ഒരു പാത്രത്തൊക്കെ ആയെങ്കിൽ മനസ്സിക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മളെ സമൂസയും കൊക്കവടയും അതും പ്ലേറ്റിലാക്കിക്കണ്. പിന്നെ ടേബിളൊക്കെ പിന്നെ കസേരയൊക്കെ നിരത്തി അതിന്മേൽ തന്നെ വെച്ചിക്കണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ബാങ്ക് കൊടുക്കണേ കാത്തങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ബാങ്ക് കൊടുത്താൽ ഇരുന്ന് കുടിച്ചാന്ന് കരുതിയിട്ട്. അപ്പോൾ മക്കളെ, ഇതാണ് കേട്ടോ നമ്മളെ വെല്ലിമ്മാൻ്റെ മക്കൾ, മരുമക്കൾ, പേരക്കുട്ടികൾ, പേരക്കുട്ടികളെ കുട്ടികൾ എല്ലാവരും ഉണ്ട് കേട്ടോ. പിന്നെ ആങ്ങളുടെ പെണ്ണുങ്ങളോടുന്ന് ഓളമ്മ ഉണ്ടായിനി, അമ്മ ഉണ്ടായിനി, അമ്മോൻ്റെ പെണ്ണുങ്ങൾ, കുട്ടികൾ, പിന്നെ വലിയ അമ്മോൻ്റെ കുട്ടികളും, പിന്നെ ഓളെ അമ്മായിമ്മ അമ്മസങ്കാക്കി ഉണ്ടായിനി. പിന്നെ ഉമ്മാൻ്റെ പെരയിന്ന് കുഞ്ഞാമാരുണ്ടായിനി, അമ്മോമനുണ്ടായിനി, പിന്നെ കുഞ്ഞാമാരെ മാപ്പിള ഉണ്ടായിനി, പിന്നെ അമ്മായിയാളുണ്ടായിനി, എല്ലാവരും ഉണ്ടായിനി കേട്ടോ. അപ്പം അൽഹംദുലില്ലാ നല്ലൊരു നോമ്പ് തുറ തന്നെയേനി. അപ്പോൾ പടച്ചോൻ അടുത്ത കൊല്ലം ഇതേപോലെ ഒരു നോമ്പ് തുറ കഴിച്ചാലൊരു ഭാഗ്യവും ആയുസ്സും ആരോഗ്യമൊക്കെ എല്ലാവർക്കും കൊടുക്കട്ടെ എന്നുള്ള ദുആയോട് കൂടി നമ്മൾ ഈ വീഡിയോ നിർത്താണ് കേട്ടോ. ഇങ്ങനെ എല്ലാവരും പാടെ കൂടി ഒരു നോമ്പ് തുറ ആവുമ്പം ഒരു സമാധാനം സന്തോഷമൊക്കെയാണ് കേട്ടോ എല്ലാവർക്കും. അപ്പോൾ റാത്തായി കഴിഞ്ഞു. അപ്പോൾ ഇതേപോലെ തന്നെ ഞങ്ങൾ പിറ്റേന്ന് ഞങ്ങളെ എളാപ്പാൻ്റെ കൂടെയും കൂടിയിട്ടോ എല്ലാവരോടും ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം.